ഹലോ ഗൈസ്, ഞാൻ എത്തി Kerala, എന്റെ ദുബായ്. ഓഹോ, ജാസ്തി എൻജോയ് ഗൈസ്. കോച്ചിലെത്തി, കോച്ചി കോച്ചി.
നിങ്ങളെ കാട്ടി കൊടുക്കുക. കണ്ടോ മുകളില്? ആ വാവ്, ജാസ്തി അടിപൊളി. കണ്ടോ design? Wow, very nice guys. കണ്ടോ?
നോക്കണ്ട, ജാസ്തി എൻജോയ് ആക്കിട്ട് പോവാ.
കണ്ടോ ഈ സൈഡില് നയാ പുക്ക് പുക്ക് ആക്കിണ്ട്. കണ്ടോ നയാ <laughs> ഓട്ടോമാറ്റിക്.
ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ട് ദംദം എയർപോർട്ടിലെ. ഇപ്പോൾ ഞാൻ പോകുന്നുണ്ട് Kerala guys. I love my Kerala, I love my India, I love my Malayalis. നമുക്ക് ഈ വീഡിയോയിലെ കുറച്ച് സപ്പോർട്ടാക്കാം. ഈ വീഡിയോ ഫുൾ കാണാം, സപ്പോർട്ടാക്കാം കേട്ടോ ഗൈസ്. ഇപ്പോൾ 4:45, ഇപ്പോൾ വെയിറ്റിങ്ങിലുണ്ട്. നമ്മളുടെ ഗേറ്റ് നിങ്ങളുടെ കാട്ടി കൊടുക്കുക, 104.
അത് നമ്മളുടെ ഗേറ്റ്. ഇതിനെ ബസ്സിൽ പോയിട്ട് നമുക്ക് വിമാനത്തിൽ കയറണം.
ഗൈസ്, വിമാനത്തിൽ കയറിയിട്ട് ബൊമ്പായി പോകണം. ബൊമ്പായിനെ അത് 2 മണിക്ക് ഫ്ലൈറ്റ് ഉണ്ടോ Kerala കൊച്ചി. പിന്നെ ഗൈസ്, ടൈം പാസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടിവിന്റെ നേരെ നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, TV നോക്കുന്നുണ്ട്, ടൈം പാസ് ആക്കുന്നുണ്ട്. പിന്നെ 6:25 നമ്മ എന്റെ ഫ്ലൈറ്റ് ഉണ്ടോ, ഫ്ലൈറ്റ് വിമാനം പാരി പോവാ കിളി മാതിരി.
അടിപൊളി, നല്ലതാ നല്ലതാ, നല്ല ചെറിയ കുട്ടിക്കും നല്ല ഇഷ്ടമാവും. കണ്ടോ? വാവ്, മീൻ. പിന്നെ എന്ത് ചുമര് പൊട്ടുണ്ടോ? പഠിച്ചനെ സിനിമ മാതിരി. ഏയ് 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 ഏയ്, ആൾക്കാർ പോയിക്കോട്ടെ. ആ അതെ. വാവ്, എന്ത് പാം? ഏയ് പാമ്പില്ലല്ലോ. ഏയ് മാറാമായി പഠിച്ചനെ. ഏയ് പിന്നെ ഇപ്പൊ സുന്ദരി മേഡമായി. നല്ലതാ. അങ്ങനത്തെ പോലെ നമുക്ക് അങ്ങനത്തെ പോലെ
ടൈം പാസ് ആക്കിയിട്ട് പോകണം ഗൈസ്. ഇപ്പോൾ ബസ്സിൽ കയറി.
കണ്ടോ നമ്മളുടെ എയർപോർട്ട്.
ഇപ്പോൾ നേരെ വിമാനത്തിലേക്ക് കയറാം.
ഗൈസ്, ഇപ്പൊ നമ്മളുടെ ബസ് തുടങ്ങി, സ്റ്റാർട്ടാക്കി. കണ്ടോ? വാവ്, അടിപൊളി എയർപോർട്ട്. ജാസ്തി വിമാനമുണ്ടോ? ഓരോ വിമാനം വാങ്ങണം നമുക്ക്. ഓരോ വിമാനം നമുക്ക് വാങ്ങാം. ജാസ്തി പൈസ ആയില്ലേ? ഓരോ വിമാനം വാങ്ങലേ നല്ലതാ. നമുക്ക് Kerala പോവാ, വേറെ എവിടെയെങ്കിലും പോവാൻ കഴിയും. നോക്കണ്ട, ഒക്കെ ശരിയാവും. ജാസ്തി വലുത വലുത വിമാനം ഉണ്ടല്ലോ. എയർ ഇന്ത്യ, എയർ ഇന്ത്യ, അതെ ഇതിലെ കയറണം എയർ ഇന്ത്യയില്. കണ്ടോ, ജാസ്തി ഉണ്ട്, ഒരുപാട് സാധനം. ഗൈസ്, ആ ഗയ.
ഗൈസ്, ഈ വിമാനിലെ കയറാം, കണ്ടോ? വാവ്, ജാസ്തി എൻജോയ്. ഇപ്പൊ ബോർഡിംഗ് പാസ് കൊടുത്തിട്ട് ഈ വിമാനിലെ കയറും. ജാസ്തി ആൾക്കാർ സെൽഫി എടുത്തിട്ടുണ്ട്.
ഗൈസ്, കേറിണ്ട് ഗൈസ്.
ഗൈസ്, ഇപ്പൊ നമ്മളുടെ വിമാനിലെ കയറി ഗൈസ്, കണ്ടോ? നോക്കണ്ട, ജാസ്തി എൻജോയ് ആക്കിട്ട് പോവാ. വാവ്, കണ്ടോ?
നോക്കിട്ട് കാര്യമില്ല,
ഇപ്പോ പോവാ. ഗൈസ്, ജാസ്തി തണുപ്പ്, ഓ ഭയങ്കര തണുപ്പ്. ജാക്കറ്റ് വേണം വിമാനിൽ കയറല്ലേ. അടുത്ത പ്രാവശ്യം വിമാനിൽ കയറില്ലേ ജാക്കറ്റ് എടുത്തിട്ട് വിമാനിൽ കയറും. ഭയങ്കര തണുപ്പ്, ഭയങ്കര AC.
കണ്ടോ? നിങ്ങൾ കണ്ടാലേ മനസ്സിലാവും, ജുമാക്കല്ലേ മനസ്സിലാവും. കണ്ടോ എത്ര കൊളമന്നി കണ്ടോ? ജാസ്തി സ്പീഡിൽ AC ഓണാക്കി ഗൈസ്. വാവ്
ഗൈസ്, നമ്മളുടെ ഭക്ഷണം കിട്ടി, കണ്ടോ? ജാസ്തി സന്തോഷം. ഞാൻ ഭക്ഷണം കണ്ടല്ലേ നമുക്ക് ജാസ്തി സന്തോഷം കിട്ടും ഓട്ടോമാറ്റിക്. എന്തിനെ ഗൈസ്, ഫസ്റ്റ് ടൈം നമുക്ക് വിമാനിലെ അത് ഭക്ഷണം കിട്ടി. ഭക്ഷണത്തിലെ എന്ത് സാധനം കിട്ടി നിങ്ങളുടെ കാട്ടി കൊടുക്കുക, നിങ്ങൾ നോക്കിക്കോ. അത് കണ്ടോ, അത് പൊറോട്ട ഉണ്ടോ? പൊറോട്ട ഇല്ലേ, എന്താ അറിയില്ല. ഒരു ബ്രെഡ് ഉണ്ട്, പിന്നെ തൈരുണ്ട്, പിന്നെ ഒരു പനീറുണ്ട്. പനീർ കണ്ടോ? ഓ അടിപൊളി. പിന്നെ ഒരു സാധനം കിട്ടി, കണ്ടോ? വാവ്, നല്ലതാ, കഴിക്കാം. പിന്നെ ഗൈസ്, എൻ്റെ സീറ്റിൻ്റെ സൈഡിലെ ഒരു പെൺകുട്ടി ഉണ്ടായിനി. ആ പെൺകുട്ടി എൻ്റെ വീഡിയോ എടുക്കാൻ കണ്ടിട്ട് ഫുൾ ടൈം ചിരിക്കുന്നുണ്ട്. കണ്ണ പൂട്ടിട്ട് ഈ പെൺകുട്ടി ചിരിക്കുന്നുണ്ട് ഫുൾ ടൈം. നോക്കണ്ട, ഒക്കെ ശരിയാവും. പിന്നെ നമ്മളുടെ ചായ എത്തി. പിന്നെ ചായയില് പഞ്ചസാര ഇട്ടിട്ട് പിന്നെ പാലുണ്ടോ, ചെറിയ ചെറിയ മറ്റേ ഒരു കുപ്പിയിലെ പാൽ തന്നെ. അത് കണ്ടോ, ഇതാണ് പാൽ. ഇപ്പൊ പാൽ മിക്സ് ആക്കിയിട്ട് ഒക്കെ നമുക്ക് റെഡിയാക്കാം ചായ. നല്ലതാ വിമാനിന്റെ ചായ, നല്ല നല്ല സ്റ്റൈലായിട്ട് അത് കൊണ്ടുവന്നോ. കണ്ടോ, ഇപ്പോ നമ്മളുടെ ചായ റെഡിയായി. ഒക്കെ ചൂടുണ്ടോ ചായ. ഇപ്പൊ ചായ റെഡിയായി. കുറച്ച് കൊയ്ക്കാലെ കൊയ്ച്ചാലേ റെഡിയാവും. കണ്ടോ, വാവ്, ജാസ്തി ക്ലവറായി കേട്ടോ. വിമാനിലെ ഫസ്റ്റ് ടൈം അങ്ങനത്തെ പോലെ ഞാൻ ഭക്ഷണം കഴിച്ച് പിന്നെ ചായ കുടിച്ച്. ഓ എന്ത് രസ, ജാസ്തി സന്തോഷം.
ഗൈസ്, ഇപ്പോൾ വിമാൻ ആകാശമുണ്ട് മുകളിൽ, മേഘമുണ്ട് മുകളിൽ, സോറി, മേഘമുണ്ട് മുകളിൽ. നിങ്ങൾ ദേവ കാട്ടി കൊടുക്കുക, നിങ്ങൾ നോക്കിക്കോട്ടോ. കണ്ടോ ഗൈസ്? ഗൈസ്, കണ്ടോ ഗൈസ്? ഇപ്പോൾ 3 മണിക്കൂർ വിമാനിൽ നിന്നിട്ട് ഉറങ്ങിയിട്ട് ഇപ്പോൾ ബൊംബൈയിൽ ആറിങ്ക ഗൈസ്. ഗൈസ്, ഇപ്പോൾ ബൊംബായി ഛത്രപതി ശിവാജി എയർപോർട്ടിലെ അരങ്ങി. ഇപ്പോൾ പോവാ, കുറച്ച് റേസ് എടുക്കുക, റേസ് എടുത്തിട്ട് പിന്നെ കോച്ചിന്റെ ഫ്ലൈറ്റിൽ കയറാം, കൊച്ചി ഫ്ലൈറ്റിൽ. ഇപ്പോൾ ഛത്രപതി ശിവാജി എയർപോർട്ടിലെ ജാസ്തി 3 മണിക്കൂറിലെത്തി, 3 മണിക്കൂർ. വാവ് ഗൈസ്, ഇപ്പോൾ മുകളിൽ കയറാം. വാവ്.
പിന്നെ ഗൈസ്, ഇപ്പോൾ ബൊംബൈനെ ബോർഡിംഗ് പാസ് ഇപ്പോൾ എടുത്ത് ഇപ്പോൾ കൊച്ചി ഫ്ലൈറ്റിൽ കയറാം.
ഗൈസ്, ബൊംബായ് ഛത്രപതി ശിവാജി എയർപോർട്ട് ഇത്ര ഗ്ലാമർ, അടിപൊളി ഗ്ലാമർ. കണ്ടോ?
നിങ്ങളെ കാട്ടി കൊടുക്കുക. കണ്ടോ മുകളിൽ? ആ വാവ്, ജാസ്തി അടിപൊളി. കണ്ടോ design? Wow, very nice guys. കണ്ടോ? വാവ്, ജാസ്തി നല്ലതാ, ജാസ്തി നല്ലതാ, ഒരുപാട് നല്ലതാ. കണ്ടോ? പിന്നെ ആ പെൺകുട്ടി കണ്ടില്ലേ? ആ പെൺകുട്ടി അത് മറ്റേ അത് ഒരു പാട്ടിൽ പറഞ്ഞില്ലേ, പറയില്ലേ, ബനി അങ്കർ അങ്ങനെ പറഞ്ഞിട്ട് ഒരു പാട്ട് പാടില്ലേ? ആ പെൺകുട്ടി ആയിരിക്കും നമുക്ക് തോന്നുന്നുണ്ടോ ഫോട്ടോയില്. അവിടെ കണ്ടോ എത്ര ഡിസൈൻ. വാവ്, ഞാൻ ഫസ്റ്റ് ടൈം
അങ്ങനത്തെ പോലെ എയർപോർട്ട് കണ്ടി. അടിപൊളി ബൊംബൈ.
ഈ മുകളിൽ നിങ്ങളുടെ കാട്ടി കേൾക്കാം, മുകളിൽ അടിപൊളി, നമുക്ക് നല്ല ഗ്ലാമർ. ഈ ശിവാജി ഛത്രപതി അത് എയർപോർട്ടിൽ വന്നിട്ട് നല്ല. പിന്നെ അവിടെ കണ്ടോ പെൺകുട്ടി ആൾക്കാരുണ്ട്, അടിപൊളി അടിപൊളി മാല ഉണ്ടോ? കണ്ടോ പെൺകുട്ടി ആൾക്കാർ അവിടെ വന്നാലേ എല്ലാ ആൾക്കാരെ ആ പ്രാന്താവും കണ്ടിട്ട്. പ്രാന്താവില്ല, ആൾക്കാർ എടുക്കാൻ വേണ്ടിട്ടൊക്കെ. നല്ല ഡിസൈൻ കണ്ടോ ഗൈസ്? വാ, അടിപൊളി ഗൈസ്, <laughs> ജാസ്തി ഗ്ലാമർ. നീ ഇതാ ഗോൾഡ് ആയിരിക്കും, എന്താ അറിയില്ല, നമുക്കറിയില്ല. പക്ഷെ നല്ലതാ, അടിപൊളി അടിപൊളി, നല്ല ബഹുത് ബടിയാ. കണ്ടോ ഗൈസ്? ഓ വാ, ഒക്കെ മറാഠി മോഡൽ, മറാഠി മാതിരി. കണ്ടോ ഈ സൈഡിലെ?
ജാസ്തി ഗ്ലാമർ ഗൈസ്, ജാസ്തി ജാസ്തി. ആ സൈഡിലുണ്ട് കണ്ടോ? വാ, നല്ലതാ. അവിടെ
പെൺകുട്ടി ആൾക്കാരെ എന്റെ ഭാര്യ അവിടെ ഉണ്ടെങ്കിൽ വാങ്ങും, ഒന്ന് വേണം അങ്ങനെ പറയും. ജാസ്തി ഗ്ലാമർ, അടിപൊളി ഗ്ലാമർ.
പിന്നെ ഗൈസ് നയ ഒരു നയ കണ്ടി, നയ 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 അരെ കണ്ടോ നയ. ഏയ് നയ അത് ബാൽ അലക്കുണ്ട്, നയ പുക്ക് പുക്ക് ആക്കുണ്ട് കണ്ടോ നയ <laughs> ഓട്ടോമാറ്റിക്. വാവ്, <laughs> നല്ലതാ, അടിപൊളി ഷോപ്പ് കണ്ടോ. കുട്ടികളുണ്ട് അടിപൊളി ഷോപ്പ്. അങ്ങനത്തെ പോലെ ഷോപ്പിലെ കുട്ടികൾക്ക് കൊണ്ടുവന്നാലേ ഭയങ്കര പ്രശ്നമാവും, മൊത്തം സാധനം കൊണ്ടുപോകും. ഇപ്പോൾ ഉള്ളിലെ കയറാം, ഇതിന്റെ ഉള്ളിലെ കയറാം. അടിപൊളി സീൻ കണ്ടോ നിങ്ങൾ, കണ്ടോ ഒരുപാട് സാധനം, ജാസ്തി കിലോമീറ്റർ. ഫസ്റ്റ് അവിടെ എയർപോർട്ട് നോക്കാം ഗൈസ്. കണ്ടോ എയർപോർട്ടിൽ ഒരുപാട് വിമാനമുണ്ടോ. പിന്നെ ഗൈസ് ഒരു പീടിയ കണ്ടോ, അടിപൊളി. ഇത് മരമിന്റെ അതിലൊക്കെ ഒരു ബൈക്ക് വെച്ച് അങ്ങനെ കണ്ടോ, യാമ ബൈക്ക്. വാവ്.
പിന്നെ ഗൈസ് ഛത്രപതി ശിവാജി രാജാവേ ഉണ്ടായിനി, ആ രാജാവിന്റെ പയത ഒക്കെ സാധനം
കണ്ടോ, ഒക്കെ പയത പയതൊക്കെ സാധനം. ഈ രാജാവിന്റെ സാധനം അവിടെ ഉണ്ടോ. റെയിൽവേ സ്റ്റേഷനിലെ അല്ലേ, സോറി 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 സോറി, റെയിൽവേ സ്റ്റേഷനല്ല, എയർപോർട്ടിലെ വെച്ച് അങ്ങനെ കണ്ടോ. വാവ്, അടിപൊളിയായിട്ട് അപ്പുറത്തുണ്ട്. ജാസ്തി പയതാ ഈ സാധനം. ഈ സാധനത്തിന്റെ പേരെന്താ അറിയില്ല. കണ്ടോ ഒക്കെ മരമിന്റെ ഒക്കെ ഈ സാധനം കണ്ടോ, അങ്ങനെ ഉള്ള സാധനം. പേരെന്താ അറിയില്ല നമുക്ക്. നിങ്ങളുടെ അറിയുണ്ടെങ്കിൽ കമന്റിൽ പറയൂ കേട്ടോ. മുകളിൽ ഒരു കണ്ടോ, മുകളിലുണ്ട്. ചെറുത ചെറുത അത് പോഷു അല്ലെങ്കിൽ പോത്ത്, എന്ത് അറിയില്ല. പോത്തല്ല, പോത്തില്ലല്ലോ, പോത്തില്ലല്ലോ, അത് വേറെ സാധനം ഉണ്ടോ. പിന്നെ ഇവിടെ അത് ഒരു പഴയ മോഡൽ ഉണ്ടോ, ഒരു വണ്ടി, കുതിര വണ്ടി അല്ലേ, എന്താ വണ്ടി അറിയില്ല. രാജാവിന്റെ ആ ടൈമിന്റെ ഈ സാധനം. ഇവിടെ ഒരുപാട് ചിത്രങ്ങളുണ്ടോ ഉണ്ടോ ഈ സൈഡിലെ ജാസ്തി ചിത്രങ്ങളൊക്കെ പഴയതാ മോഡൽ പഴയതാ സക്ക ഉണ്ടോ. വാവ്, അടിപൊളി.
പിന്നെ ഗൈസ്, ബൊമ്പായിനെ ഇപ്പോൾ കോച്ചിന്റെ ഫ്ലൈറ്റിലെ കയറും. <laughs> ഫുൾ ടൈം കയറാ. ഇന്ന് രാവിലെ കൊൽക്കത്തനെ കയറി, ഇപ്പോൾ ബൊമ്പായിലെത്തിയിട്ട് ബൊമ്പായിനെ കോച്ചിന്റെ വിമാനിലെ കയറണം. നോക്കട്ടെ, കേറാ. ജാസ്തി. ഓ, എന്ത് വ്യൂ ഗൈസ്, അടിപൊളി വ്യൂ ഗൈസ്. ഇപ്പോൾ ബൊമ്പായിനെ കോച്ചി പോവാ വിമാനിലെ കയറി കണ്ടോ ഗൈസ്. കൊൽക്കത്തനെ വരുമ്പം, കൊൽക്കത്തനെ ബൊമ്പായി വരുമ്പം ഈ സീറ്റ് കിട്ടി. ഇപ്പോൾ ബൊമ്പായിനെ കോച്ചി പോകുമ്പം ഈ സീറ്റ് കിട്ടി. സെയിം സീറ്റ്, മാറ്റിയില്ല. ഞാൻ വിചാരിച്ചു ജനാല സൈഡിൽ കിട്ടും, കിട്ടല്ല നല്ലതാ, നല്ല വ്യൂ, നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയും. പക്ഷെ കഴിഞ്ഞില്ല. അത് സാരമില്ല, പ്രശ്നമില്ല, ഒക്കെ ശരിയാവും. പിന്നെ ഗൈസ്, ജനാല സൈഡിൽ ഒരു പെൺകുട്ടി ഉണ്ടായിനി, മലയാളീസ് പെൺകുട്ടി. പക്ഷെ ആൾക്കാർ മലയാളം അറിയില്ല, പുറത്തുനിന്ന് വരുന്നുണ്ട്, ഫുൾ ഇംഗ്ലീഷ് അറിയോ, ആൾക്കാർ മനസ്സിലായില്ല. ഞാൻ വീഡിയോ എടുക്കാൻ പറഞ്ഞ ആൾക്കാർ എടുത്ത കഴിഞ്ഞില്ല.
Photo. Oh, yeah, it's video. I like took a lot, so yeah.
Guys, ഇപ്പോൾ ബൊമ്പായിനെ കൊച്ചി പോകുമ്പം നമുക്ക് ഇന്ന് ഇപ്പോൾ ബിരിയാണി കിട്ടി കണ്ടോ. ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ അത് പനീർ, ദോയ്. ദോയ് പറഞ്ഞാൽ നമ്മളുടെ ഭാഷയിൽ ദോയ് പറയാ, അത് മലയാളത്തിലെ തൈര്, ഒരു ബ്രെഡ്, പിന്നെ അത് കേക്കുണ്ടോ, കേക്കിന്റെ കൂടെ ആടിലെ പായസമുണ്ടോ കണ്ടോ ഗൈസ്. ഇപ്പൊ മൊത്തം തീർത്തി. ഈ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിനി, അടിപൊളി ടേസ്റ്റ്. വിമാനിന്റെ ബിരിയാണി ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ ഇന്നെ കഴിച്ച്. നല്ല ടേസ്റ്റ്, അടിപൊളി, നല്ല ടേസ്റ്റ്. വാവ്, മൊത്തം കാലിയാക്കി കണ്ടോ കണ്ടോ. ഈ വിമാനിലെ വന്നിനെ. ഹലോ ഗൈസ്, ഞാൻ എത്തി കേരള, എന്റെ ദുബായ്. ഓഹോ, ജാസ്തി എൻജോയ് ഗൈസ്. കോച്ചിലെത്തി, കോച്ചി കോച്ചി. വാവ്, ജാസ്തി എൻജോയ്, ഒരുപാട് എൻജോയ് ഗൈസ്, <laughs> ഒരുപാട് എൻജോയ്. ഓ ജാസ്തി വ്യൂ കേട്ടോ. ഓ ജാസ്തി സന്തോഷം, ഒരുപാട് സന്തോഷം ഗൈസ്. ഗൈസ്, ഇന്നെ ഇത്രേ, പിന്നെ കാണാ. പിന്നെ നെക്സ്റ്റ് വീഡിയോയിലെ എന്റെ സന്തോഷം പറയാ, എന്റെ കഥ പറയാട്ടോ. ഇപ്പൊ ഇത്രട്ടോ. ഇപ്പൊ കൊച്ചിലെത്തി, നമ്മളുടെ കേരള എത്തി, ഒരു പ്രശ്നമില്ല. ഇപ്പൊ ജാസ്തി വീഡിയോ എടുക്കുക, ജാസ്തി സന്തോഷമാവാ, ജാസ്തി ഹാപ്പി ആവാ. പിന്നെ ഗൈസ്, ഈ വീഡിയോയിലെ കുറിച്ച് ചെറിയ വാർത്തന തെറ്റിപ്പോയില്ലേ ക്ഷമിക്കുക കേട്ടോ പ്ലീസ്. നമുക്ക് ഭാഷ പഠിക്കണം, നല്ല ആക്കിയിട്ട് അടിപൊളി ആക്കിയിട്ട് ഭാഷ പഠിക്കണം, പിന്നെ ശരിയാവും കേട്ടോ. ക്ഷമിക്കുക കേട്ടോ ചെറിയ തെറ്റിപ്പോയില്ലേ. Tata, bye bye, I love you all.